എൻ്റെ എഫ് ബി സൗഹൃദ വലയത്തിൽ കള്ളനും മദ്യപാനിയും വ്യഭിചാരിയും മന്ത്രവാദിയും വരെയുണ്ട്. നരഹത്യ കേസിൽ അറസ്റ്റിലായ ഹൈക്കു കവി പോലും എൻ്റെ ഫ്രണ്ടായിരുന്നു. നമസ്കാരം. ഈ Facebook ഇലൊക്കെ വന്ന് നമ്മളെ അലോസരപ്പെടുത്തുന്നവരെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. എഫ് ബി അക്കൗണ്ട് ഇല്ലാത്തവർ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കൊള്ളാത്തവരാണെന്ന് ചിലർ പറയാറുണ്ട്. സ്വന്തം സാഹിത്യം ചവറായാലും ഡയമണ്ട് ആയാലും പ്രകാശനം ചെയ്യാവുന്ന മികച്ച പബ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് Facebook. കാക്കയ്ക്കും തൻകുഞ്ഞു പൊൻകുഞ്ഞാണല്ലോ. അവരവരുടെ സൃഷ്ടിയെ കഴിഞ്ഞേ ഷേക്സ്പിയറും ടോൾസ്റ്റോയും മാർക്വേസും പോലും എഴുതിയതുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതേസമയം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില നാച്ചുറൽ പ്രതിഭകളുടെ മിന്നലാട്ടവും ഇടയ്ക്കിടെ എഫ് ബിയിൽ കാണാറുണ്ട്. നമ്മൾ അറിയാത്തവരാണ് അതിലെ സുഹൃത്തുക്കൾ തൊണ്ണൂറ് ശതമാനവും. അതുവഴി നല്ല ചില സുഹൃത്തുക്കളെ ചിലപ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യും. സുക്രണനോട് നമുക്ക് നന്ദി പറയാതെ വയ്യ. എഫ് ബിയിലല്ലാതെ ജീവിതത്തിൽ ആരും എന്നോട് ഇത്ര സ്നേഹമായി മധുരമായി ക്ഷമയോടെ വിശേഷങ്ങൾ തിരക്കിയിട്ടില്ല. എന്തൊക്കെ ചോദ്യങ്ങളാണ് അവരിൽ നിന്ന് വരിക. എഴുന്നേറ്റോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, ലഞ്ച് കഴിഞ്ഞോ, ഡിന്നർ കഴിഞ്ഞോ, കിടന്നോ എന്നൊക്കെ. അമ്മ ജീവിച്ചിരുന്നപ്പോൾ ചോദിച്ച പിന്നെ ഇപ്പോഴാണ് ഇത്തരം സ്നേഹത്തോടുകൂടിയുള്ള ചോദ്യങ്ങൾ ഞാൻ കേൾക്കുന്നത്. ഫ്രണ്ട് ആയി കഴിഞ്ഞാൽ ഉടൻ ചോദിച്ച് സ്നേഹിച്ച് ലാളിക്കാൻ വന്ന് നമ്മളെ കൊല്ലുന്നവരുണ്ട്. നന്ദിയുണ്ടണ്ണാ, നന്ദി. തിരിച്ച് ഒരു നല്ല വാക്ക് പോലും നമ്മൾ മറുപടി നൽകിയില്ലെങ്കിലും ഒരു മടുപ്പുമില്ലാതെ മാസങ്ങളായി ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗും അടിക്കുന്ന വിശാല ഹൃദയരുമുണ്ട്. അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഈ വീഡിയോ കാണുന്നവരിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേർക്കും സായിപ്പുമാരുടെ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. Martin, Freddy, Mark, Calvin, Luke, Antonio തുടങ്ങി കഴിഞ്ഞ ഒരു മാസത്തിനിടെ എനിക്ക് പത്തിരുപത് റിക്വസ്റ്റുകൾ വന്നു. അത്ഭുതം, ഒറ്റ മദാമ്മമാരും എനിക്കൊരു റിക്വസ്റ്റ് ഇടുന്നില്ല എന്നതാണ്. ഭാരതമെന്നൊരു രാജ്യത്തെ, കേരളം എന്നൊരു സ്റ്റേറ്റിലെ, Kottayam എന്നൊരു കുഞ്ഞു ടൗണിലെ ജോളി എന്നൊരു പാവപ്പെട്ട വീട്ടമ്മയ്ക്ക് ഈ വിദേശികൾ മുഴുവനും സൗഹൃദം കുടഞ്ഞിടാൻ മാത്രം എന്ത് പ്രത്യേകതയാണുള്ളത് എൻ്റെ ഈശ്വര എന്നോർത്ത് കോൾമയിർ സോറി രോമാഞ്ചം കൊണ്ടുപോയി. മോനെ ദിനേശ, ഈ പണി ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞ് വന്ന സ്പീഡിൽ തന്നെ ഡിലീറ്റ് ചെയ്ത് ഞാൻ കൊന്നു. പക്ഷെ ആ ഫേക്കന്മാരുടെ അത്ര പോലും മര്യാദ മലയാളികൾക്കില്ല. കാരണം സായിപ്പിന്റെ ഫോട്ടോ വെട്ടിയൊട്ടിച്ചു വെച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഫേക്ക് എഫ് ബി പോലും മലർക്ക തുറന്നിട്ടേ അവർ റിക്വസ്റ്റ് അയക്കാറുള്ളൂ. ചില മലയാളികളുണ്ടല്ലോ, എന്നാ വൃത്തികേടാന്നേ കാണിക്കുന്നത്.
സ്വന്തം വീട് അടച്ചു പൂട്ടിയിട്ടിട്ട് അയലത്തെ വീടിന്റെ മതില് ചാടി തുറന്നിട്ട വാതിലിലൂടെ വീടിനുള്ളിലേക്ക് ഒളിഞ്ഞു നോക്കി എന്നെ കൂടെ കൂട്ടാമോ എന്ന് ഉളിപ്പില്ലാതെ ചോദിക്കുന്ന വൃത്തികെട്ടവന്മാര്. എനിക്ക് എഫ് ബിയിൽ വലിയൊരു സൗഹൃദ വലയം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. എഫ് ബി സൗഹൃദത്തിന് പൊള്ള പ്രകടനമേ ഉള്ളെന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? എന്റെ എഫ് ബി സൗഹൃദ വലയത്തിൽ ബഹുമാന്യരായ ഒട്ടേറെ എഴുത്തുകാരും പത്രക്കാരും പുരോഹിതരും കന്യാസ്ത്രീകളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ കള്ളനും മദ്യപാനിയും വ്യഭിചാരിയും മന്ത്രവാദിയും വരെയുണ്ട്. നരഹത്യ കേസിൽ അറസ്റ്റിലായ ഹൈക്കു കവി പോലും എന്റെ ഫ്രണ്ടായിരുന്നു. എനിക്ക് അയാളെയും അയാൾക്ക് എന്നെയും എഫ് ബിയിൽ കണ്ടുള്ള പരിചയം മാത്രം. അറസ്റ്റ് ചെയ്ത വാർത്ത വലിയ സംഭവമായപ്പോൾ അയാളെ എടുത്തു കളയാൻ പലരും വന്ന് ഉപദേശിച്ചു. ഞാൻ ചെയ്തില്ല. കാരണം എനിക്ക് അജ്ഞാതനായ ഒരാൾ, അയാൾ ചെയ്ത തെറ്റുകൾക്ക് ഞാൻ എന്തിന് ലജ്ജിക്കണം, പേടിക്കണം? എഫ് ബിയിലെ കൂട്ടുകാരെല്ലാം സത്യവാന്മാരും സാവിത്രിമാരുമായിരിക്കണമെന്ന് ഒരു വാശിയും എനിക്കില്ല. റിക്വസ്റ്റ് അയച്ച ഒരാളെ ഫ്രണ്ടായി സ്വീകരിക്കുമ്പോൾ അവരാരാണെന്ന് ഞാൻ പരിശോധിക്കാറുണ്ട്. അവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് Friends ലിസ്റ്റും പോസ്റ്റുകളും ഓടിച്ചു നോക്കി സന്തോഷം തോന്നിയാൽ അക്സെപ്റ്റ് ചെയ്യും. പലരുടെയും റിക്വസ്റ്റ് കണ്ടയുടൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ചേച്ചിയമ്മയോട് ഒന്നും തോന്നല്ലേ? നിങ്ങളുടെ സ്വകാര്യത കെട്ടിപ്പൂട്ടി വെച്ചിട്ട് എന്റെ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറുവാൻ വന്നാൽ വാതിൽ വലിച്ചടയ്ക്കാതെ പറ്റില്ലല്ലോ. അതാണ് എന്റെ ആ ഡിലീറ്റ്. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണെന്നും നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രതികരണം എന്താണെന്നും പരിശോധിക്കാൻ എനിക്കൊരു സ്പേസ് തരൂ. തൽക്കാലത്തേക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ എഫ് ബി അക്കൗണ്ടും സത്യം വിളിച്ചു പറയും. സുക്രണൻ ആരാ മോൻ? ഇത്രയും നോക്കിയിട്ട് പോലും ഹൈക്കു കവിയെ പോലെയുള്ളവർ എന്റെ സൗഹൃദ വലയത്തിലുണ്ടായി. പിന്നെ അടച്ചുപൂട്ടി വെച്ചിട്ട് അടിച്ചാച്ചാട്ടം കളിക്കാൻ വിളിക്കുന്നവരുടെ കാര്യം. ഞാൻ കൊന്ന എഫ് ബി റിക്വസ്റ്റുകാർ പരിഭവിക്കരുത്. ആദ്യം നിങ്ങളുടെ ഗേറ്റ് ഒന്ന് തുറന്നിട്. അത് അടച്ചു പൂട്ടി താക്കോൽ കീശയിലിട്ടിട്ട് എന്റെ വീടിന്റെ പടിക്കൽ വന്ന് മുട്ടണ്ട കേട്ടോ. സാമാന്യ മര്യാദയെങ്കിലും കാണിക്ക്. സ്വന്തം പ്രൊഫൈൽ ലോക്ക് ചെയ്യാൻ അവരവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റുള്ളവന്റെ തുറന്നിട്ട വാതിൽ വഴി നുഴഞ്ഞു കയറുവാൻ അവകാശമില്ല. അതൊരു പരിഹാസ്യമാണ്. മുഖമൂടി വെച്ച് കൂട്ടുകൂടാൻ വന്ന നീ ശരിക്കും ആരാണെന്നറിയാതെ നിന്നെ കൂട്ടുകാരനാക്കുന്ന പൊട്ടനാകണോ ഞാൻ? നിങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം വേണേൽ വിവരങ്ങൾ കണ്ടു എന്ന നിലപാട് അഹങ്കാരമാണ് കേട്ടോ. സുഹൃത്തുക്കളെ, എത്ര പരിചയമുള്ളവരായാലും സ്വന്തം എഫ് ബി അക്കൗണ്ട് ലോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് റിക്വസ്റ്റ് അയക്കുന്ന മര്യാദ കെട്ടവരെ എല്ലാവരും കാപ്പ ചുമത്തി ഓടിച്ചു വിടുക. ഇവറ്റകൾ തനിയെ മര്യാദ പഠിച്ചോളും. അവരെ നമ്മളായി വളർത്തരുത്. Thank you for watching my video. മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം.